Malankara Margam.
Knanaya സമുദായത്തെ സംബന്ധിച്ച ഒരു ചർച്ച ഇന്നലെ നടന്നു. അതിന്റെ രണ്ടാം ഭാഗമായി ഈ സംവാദത്തിൽ എതിർ ഭാഗത്ത് നിൽക്കുന്ന ആ പ്രതിനിധികൾ നമ്മോടൊന്നിച്ച് ഇന്ന് Live ഇൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മോടൊന്നിച്ച് Live ഇൽ ജോയിൻ ചെയ്തിരിക്കുന്നത് ക്നാനായ സമുദായത്തിന്റെ മുൻ സെക്രട്ടറി ആയിരുന്ന ഏലിയാസ് സക്കറിയ. അദ്ദേഹം ഒൻപത് വർഷം ക്നാനായ സമുദായത്തിന്റെ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് നമ്മോടൊപ്പം ഉള്ളത് കമാൻഡർ ടി ഒ ഏലിയാസ്, അദ്ദേഹവും മുൻ സെക്രട്ടറി ആയിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മളോടുകൂടെ ഡോക്ടർ റീബു കണ്ണങ്കേരിൽ, അദ്ദേഹം ക്നാനായ സമുദായത്തിന്റെ യൂത്ത് അസോസിയേഷനിലൊക്കെ നേതൃത്വം വഹിച്ചിട്ടുള്ള ആളാണ്. ഈ മൂന്ന് പേര് ഈ ഇവരുടെ ഭാഗത്ത് എന്താണ് ഇവർക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം. നമുക്ക് ആമുഖമായിട്ട് ഈ ഇതിന്റെ പശ്ചാത്തലത്തെ സംബന്ധിച്ച് സംസാരിക്കാം. നിങ്ങൾ ആരാണ് സംസാരിക്കുന്നത്? നമ്മുടെ
Good evening.
ഏലിയാസ് സക്കറിയ സംസാരിക്കും, പറഞ്ഞോളൂ.
Good evening good evening. Shibu brother, ഇത്തരം ഒരു സംവാദത്തിന് അവസരം ഉണ്ടാക്കിയതിൽ ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുക. പ്രത്യേകമായിട്ട് രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, കുറെ നാളുകളായി ഒരു കമ്മ്യൂണിറ്റിയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾ അതെന്താണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. പലരും പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നത്. അപ്പൊ അതിന്റെ യഥാർത്ഥ പിക്ചർ എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഈ സംവാദം ഉപകരിക്കും എന്നുള്ളത് കൊണ്ട് ആണ് ഒന്ന്. രണ്ട്, ഈ സംവാദം ഈ വിഷയങ്ങൾക്ക് ഒരു പരിസമാപ്തി കുറിക്കുന്നതിന് ഒരു ഒരു വേദി ഒരുക്കുമെങ്കിൽ ഒരുങ്ങുമെങ്കിൽ അതും വളരെ സന്തോഷകരവും സ്വാഗതാർഹമായ കാര്യമാണ്. ആ നിലയിൽ ഇതിനെ സംഘടിപ്പിച്ച, ഈ സംവാദം സംഘടിപ്പിച്ച ഷിബു ബ്രദറിനും അതിന്റെ നിങ്ങളുടെ ചാനലിനും പ്രത്യേകമായിട്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുക. ഇനി വിഷയത്തിലേക്ക് വരാം. ക്നാനായ സമുദായം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന് രണ്ട് തലങ്ങളാണുള്ളത്. ഒന്ന്, അത് മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് അതിന്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. ക്നാനായ സമുദായ രൂപീകരണ ഭദ്രാസന രൂപീകരണ കാലഘട്ടം മുതൽ ഈ സമുദായത്തിൽ ഒരു മെത്രാപ്പോലിത്തയാണ് ഉണ്ടായിരുന്നത്. പ്രഥമ മെത്രാപ്പോലിത്തയായിരുന്ന സേവറോസ് തിരുമേനി. പിന്നീട് ഇടക്കാലത്ത് ദിയസ്കോറോസ് മെത്രാച്ചൻ വന്നെങ്കിലും വീണ്ടും ക്ലീമിസ് തിരുമേനി വന്നപ്പോൾ ഒരു ഒരു മെത്രാപ്പോലിത്ത ഉണ്ടായിരുന്ന ഒരു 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 സിറ്റുവേഷനിൽ, ഒരു സാഹചര്യത്തിൽ നടപ്പിലാക്കിയ ഭരണഘടനകൾ എല്ലാം അതിനെ ബേസ് ചെയ്തായിരുന്നു നമ്മുടെ ഭരണഘടനയെല്ലാം പോകുന്നത്. എന്നാൽ ക്ലീമിസ് തിരുമേനിയുടെ കാലശേഷം ക്നാനായ അസോസിയേഷൻ ഒരു പുതിയ മെത്രാപ്പോലിത്തായെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിയപ്പോൾ പല സാഹചര്യത്താലും ആർക്കും വ്യക്തമായ ഒരു ഭൂരിപക്ഷം സ്ഥാനാർത്ഥികൾക്ക് ആർക്കും ലഭിച്ചില്ല. ഞങ്ങളുടെ ഭരണഘടന വളരെ വ്യക്തമായി, പിതാക്കന്മാർ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് നമ്മുടെ ഭരണഘടന എഴുതിയത്. അതിനകത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, മെത്രാപ്പോലിത്തയായി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളുകൾക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ആളിന് എഴുപത്തിയഞ്ച് ശതമാനം വോട്ട് ഷെയർ കിട്ടണം, എങ്കിൽ മാത്രമേ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കാൻ കഴിയൂ. അങ്ങനെ വന്നപ്പോൾ ആർക്കും കിട്ടാതെ വന്നപ്പോൾ ക്നാനായ അസോസിയേഷൻ ചേർന്ന് ക്നാനായ അസോസിയേഷൻ ഭരണഘടന ഭേദഗതി ചെയ്ത് എഴുപത്തഞ്ച് ശതമാനം എന്നുള്ളത് അൻപത്തൊന്ന് ശതമാനമായി വെട്ടിക്കുറച്ചു. ഈ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ രണ്ട് പ്രബല ഗ്രൂപ്പുകൾ സമുദായത്തിലുണ്ടായി. അപ്പൊ അവർ തമ്മിലൊരു ധാരണയിൽ ആണ് ഒരു മെത്രാപ്പൊലിത്തായും ഒരു സഹായ മെത്രാപ്പൊലിത്തായും തെരഞ്ഞെടുക്കാനായിട്ട് തീരുമാനിച്ചതും അതിന്റെ വെളിച്ചത്തിൽ രണ്ട് നോട്ടീസും ഒരു കവറിലിട്ടാണ് അയച്ചത്. ഇന്നലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സഹായ മെത്രാന്മാരെ സമുദായത്തിൽ തെരഞ്ഞെടുക്കാൻ തെരഞ്ഞെടുത്തത് സേവറിയോസ് തിരുമേനിയുടെ ഔദാര്യം കൊണ്ടാണെന്ന് പറയുന്നത് അക്ഷന്തവ്യമായ തെറ്റാണ്. അത് തെറ്റായ സ്റ്റേറ്റ്മെന്റാണ്. വാസ്തവത്തിൽ സംഭവിച്ചത് ഇതാണ്, രണ്ട് ഗ്രൂപ്പുകൾ വന്നു. ആർക്കും ആർക്കും ഈ ഭൂരിപക്ഷം കിട്ടാതെ വന്നപ്പോൾ അവർ തമ്മിൽ യോജിച്ച് തീരുമാനമെടുത്തു, ഒരു മെത്രാപ്പൊലിത്തായും ഒരു സഹായ മെത്രാ. അങ്ങനെയാണ് ആ ആ രണ്ട് നോട്ടീസുകളും കൂടി ഒരു കവറിലിട്ട് അയച്ചാണ് ആ തെരഞ്ഞെടുപ്പുകൾ നടന്നത്. അങ്ങനെ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ഗ്രിഗോറിയോസ് തിരുമേനി തെരഞ്ഞെടുക്കപ്പെടാൻ ആകുന്ന സമയത്ത് ഇദ്ദേഹം അതിനെ പിന്നെ സമ്മതിക്കാത്ത അവസ്ഥ വന്നു. പുള്ളി ഒരു നൂറ് വർഷത്തേക്ക് ഇനി സമുദായത്തിൽ ഒരു ഒരു മെത്രാപ്പൊലിത്ത വേണ്ടെന്നാണ് സേവറിയോസ് തിരുമേനി പ്രസ്താവിച്ചത്. അതിന്റെ വെളിച്ചത്തിൽ ആ തെരഞ്ഞെടുപ്പ് മറികടക്കുന്നതിന് വേണ്ടി ഇതുപോലെ തന്നെ ഒരു ധാരണ മറ്റു രണ്ട് മെത്രാച്ചന്മാരെ കൂടി എടുക്കാനായിട്ട് രണ്ടുപേരെ കൂടി എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചുരുക്കത്തിൽ നാല് പേരായി, ഒരു മെത്രാപ്പൊലിത്തായും മൂന്ന് സഹായ മെത്രാന്മാരെയും ക്നാനായ അസോസിയേഷൻ തെരഞ്ഞെടുത്തു. ഞങ്ങളുടെ ഭരണഘടന പറയും
അല്ല, അവിടെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ പറഞ്ഞ ഒരു ഒരു കവറിലിട്ട് ഈ ഒരു മെത്രാനെയും ഒരു സഹായ മെത്രാനെയും തിരഞ്ഞെടുക്കാനുള്ള ഇത് അയച്ചോ?
ഒരു കവറിലിട്ട്, അതായത് സേവറിയോസ് തിരുമേനിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നോട്ടീസും സഹായ മെത്രാപ്പൊലിത്താനെ പോലിത്തായെ തെരഞ്ഞെടുക്കുന്നതിന് ഡേറ്റിനുള്ള നോട്ടീസും, ആ രണ്ട് നോട്ടീസും ഒരു കവറിൽ അയച്ചത്.
ഓ, അപ്പൊ രണ്ട് ഡേറ്റ് ആയിരുന്നു.
രണ്ട് ഡേറ്റ് ആയിരുന്നു, രണ്ട് ഡേറ്റ് ആയിരുന്നു.
ഓക്കെ ഓക്കെ.
അത് ഒരു കവറിലിട്ടാണ് ആ നോട്ടീസ് അയച്ചത്. കാരണം അതായിരുന്നു ധാരണ.
ആ ആ
ഇവിടെ പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ സൗകര്യപ്രദം അദ്ദേഹം അനുവദിച്ചതനുസരിച്ചാണ് ഇത് തെരഞ്ഞെടുക്കപ്പെട്ടെന്ന് പറയുന്നത് തെറ്റാണ്.
ആ പിന്നെ ഈ ഒരു സഹായ മെത്രാനെ തിരഞ്ഞെടുക്കാൻ നോട്ടീസ് അയച്ചിട്ട് അതെങ്ങനെയാ മൂന്നായത്? അതൊന്ന് പറയാമോ?
അത് മൂന്നായത് അത് അതൊക്കെ ഈ പറഞ്ഞ പോലെ അത് ഇതുപോലെ തന്നെ വീണ്ടും വന്നു. രണ്ടാമത്തെ സഹായ മെത്രാപ്പൊലിത്തായെ തെരഞ്ഞെടുക്കുന്ന അവസരം വന്നപ്പോൾ സേവറിയോസ് തിരുമേനി മറുതലിച്ചു നിന്നു.
ഉം.
അപ്പം ഈ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ മറ്റേ ചില സമൂഹങ്ങളുടെയും കൂടെ പിന്തുണ ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതിന്റെ വെളിച്ചത്തിലാണ് ഈ പറഞ്ഞ പോലെ രണ്ടുപേരെ കൂടെ തെരഞ്ഞെടുക്കാനായിട്ട് തീരുമാനിച്ചതും അവരെ കൂടെ കൂട്ടിയാണ് പിന്നെ ഗ്രിഗോറിയോസ് തിരുമേനി തെരഞ്ഞെ സഹായമെത്ര ആദ്യത്തെ സഹായമെത്രാൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് മറ്റൊരു രണ്ടുപേരെ കൂടെ ഒന്നിച്ചെടുക്കുകയും കൂടിയാണ് ചെയ്തത്. സത്യത്തിൽ നമുക്ക് ഈ കൊച്ചു സമൂഹത്തിന് ഈ പറഞ്ഞ പോലെ ഒരാൾ മതിയായിരുന്നു. ഇവിടെ ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ട സേവറിയോസ് തിരുമേനിക്ക് അതിനുള്ളൊരു ഒരു ഒരു കേപ്പബിലിറ്റി ഉണ്ടെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നുവെങ്കിൽ മറ്റവരാരും മെത്രാന്മാരാകുകയില്ലായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഈ മൂന്ന് മെത്രാൻ സഹായ മെത്രാന്മാരും ഒരു മെത്രാപ്പൊലിത്തായും ഉണ്ടായി. അതവിടെ നിൽക്കട്ടെ. അവരെ എല്ലാവരും പട്ടമേറ്റു കഴിഞ്ഞാൽ ഞങ്ങളുടെ അപ്രേം സെമിനാരിയിൽ എല്ലാവരും ഒന്നിച്ച് താമസിച്ച് നിൽക്കുക. ഈ ഇവരെ സഹായ മെത്രാന്മാരായി തെരഞ്ഞെടുത്തെങ്കിലും അവരുടെ ഡ്യൂട്ടീസ് ഡിഫൈൻ ചെയ്തിട്ടില്ലായിരുന്നു. പിന്നീട് അസോസിയേഷൻ കൂടി ക്നാനായ സമുദായത്തെ ശ്രീ സരിയാ തോമസും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ക്നാനായ സമുദായത്തെ നാല് മേഖലകളായിട്ട് തിരിച്ചു. ഒന്ന് ചിങ്ങവനം മേഖല, പ്രധാന മേഖല, ഹെഡ്ക്വാർട്ടേഴ്സ് ഇരിക്കുന്ന മേഖല, അവിടെ സേവറിയോസ് തിരുമേനിക്ക് അതിന്റെ ചുമതല കൊടുത്തു. മറ്റൊന്ന് കല്ലിശ്ശേരി മേഖല, അവിടെ ഗ്രീഗോറിയോസ് തിരുമേനി കല്ലിശ്ശേരി മേഖലയും മലബാറും ഗ്രീഗോറിയോസ് തിരുമേനിക്ക് പിന്നെ ചുമതല കൊടുത്തു. റാന്നി മേഖലയും ബാക്കി കേരളവും ഈവാനിയോസ് തിരുമേനിക്കും കൊടുത്തു. നോർത്ത് അമേരിക്ക ക്നാനായ Canada and Europe Silva Silvanos തിരുമേനിയും ചുമതലപ്പെടുത്തി. മൂന്ന് പേരും അവരവരുടെ മേഖലകളിൽ പോയി അവർക്ക് പ്രാഥമികമായ കാര്യങ്ങൾക്ക് സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ അവർ സ്വയമായി അധ്വാനിച്ച് അവരെല്ലാം ആസ്ഥാനം ഉണ്ടാക്കി, ആസ്ഥാനം പണിതു. എല്ലാം മൂന്ന് പേരും വളരെ ഭംഗിയായി അവിടുത്തെ ആളുകളെ ക്രോഡീകരിച്ചുകൊണ്ട് പോകാൻ പോകാനായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തു. ആസ്ഥാന മന്ദിരങ്ങൾ അവരെല്ലാം മൂന്ന് പേരും ഉണ്ടാക്കി. പക്ഷെ അവിടെ ആണ് ചെറിയ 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 അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നതും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതും. പ്രധാനമായിട്ടുണ്ടെന്ന് പറയുന്നത് ഇവരുടെ ഡ്യൂട്ടീസ് ഡിഫൈൻ ചെയ്തിരുന്നത് ഒരു മേഖല മെത്രാപ്പൊലീത്ത ആ മേഖലയിൽ എങ്ങനെ എന്തായിരിക്കണം അദ്ദേഹത്തിന്റെ ആത്മീയ അധികാരങ്ങൾ. ഈ സുസാദിക്കോനിവർക്കെല്ലാം ഒരുപോലെയല്ലേ പട്ടം കൊടുക്കാനുള്ള ഇത്, അതൊക്കെ എങ്ങനെ വിനിയോഗിക്കണം, അതെന്താണ് അതിന്റെ ക്രൈറ്റീരിയ വേണമല്ലോ. അത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് പതിമൂന്നിലെ ക്നാനായ അസോസിയേഷൻ കുലങ്കഷമായി ചിന്തിച്ച് ഒരു ഡ്രാഫ്റ്റ് കമ്മിറ്റിയെ ഭരണഘടനാ ഭേദഗതിക്ക് വേണ്ടി രൂപീകരിച്ചു. ഡോക്ടർ എ ടി എബ്രാച്ചിന്റെ നേതൃത്വത്തിൽ ഒരു ഡ്രാഫ്റ്റ് കമ്മിറ്റി. ആ ഡ്രാഫ്റ്റ് കമ്മിറ്റി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് ഒരു ഭരണഘടനാ ഭേദഗതി ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ അസോസിയേഷന്റെ കാലാവധി കഴിഞ്ഞതുകൊണ്ട് അത് അവതരിപ്പിക്കാൻ പറ്റിയില്ല. പിന്നീട് ഞങ്ങൾ ഭാരവാഹികളായിട്ടുള്ള അസോസിയേഷൻ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ചിൽ വന്നു. ഞങ്ങൾ ഈ വിഷയമാണ് പ്രഥമ പരിഗണന കൊടുത്ത് ഇത് എഴുതുന്നത്. അപ്പം നമ്മൾ അതനുസരിച്ച് ആദ്യം ഒരു ഡ്രാഫ്റ്റ് കൊണ്ടുവന്നു. അസോസിയേഷൻ വലിയ ആർക്കും സ്വീകാര്യമായിരുന്നില്ല. കാരണം തന്നെ പഴയ ഡ്രാഫ്റ്റ് കമ്മിറ്റി എവിടെ പോയി, അവരുടെ ഡ്രാഫ്റ്റ് എന്ത് ചെയ്യുന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വന്നു. അതിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾ പിന്നെ ആ അസോസിയേഷൻ ഒരു സമവായ കമ്മിറ്റി, ഒരു കൺസിലിയേഷൻ കമ്മിറ്റി ഭരണഘടനാ ഭേദഗതിക്ക് വേണ്ടി രൂപീകരിച്ചു. കാരണം എന്നാന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൂടെ കൂട്ടി നമുക്കൊരു സമവായ കമ്മിറ്റി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ആ കമ്മിറ്റിയിൽ മുൻപ് അസോസിയേഷൻ എടുത്ത ഡ്രാഫ്റ്റ് കമ്മിറ്റി, നിലവിലുള്ള ഞങ്ങളുടെ ക്നാനായ കമ്മിറ്റി, ക്നാനായ സമുദായത്തിലെ ജീവിച്ചിരിക്കുന്ന എല്ലാ ഭാരവാഹികളും, ട്രസ്റ്റി, സെക്രട്ടറി, പ്രസിഡന്റ്, ഇത്തരം പേരടങ്ങുന്ന ഒരു ഡ്രാഫ്റ്റ് കമ്മിറ്റി ഞങ്ങൾ പിന്നെ ഒരു രൂപീകരിച്ചു. ആ ഡ്രാഫ്റ്റ് കമ്മിറ്റിയിൽ എല്ലാ മെത്രാപോലിത്തന്മാരുടെയും പ്രതിനിധികളുണ്ടായിരുന്നു. ഇത് നോക്കിയാൽ അറിയാം, ഈ ഇതിനകത്ത് ഇരുപത്തിയെട്ട് അംഗങ്ങളാണ് ആ ഡ്രാഫ്റ്റ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. എട്ട് വൈദികരും ബാക്കി അൽമായരും. എല്ലാ മെത്രാപോലിത്തന്മാരെയും പ്രതിനിധീകരിക്കുന്ന ആളുകൾ ഇതിനകത്തുണ്ടായിരുന്നു. ഞങ്ങൾ മുപ്പത്തിരണ്ട് യോഗങ്ങൾ തുടർച്ചയായിട്ട് കൂടി ഞങ്ങളൊരു ഡ്രാഫ്റ്റ്, അപ്പൊ ഞങ്ങളൊരു തീരുമാനം എടുത്തു, എല്ലാം കൂടെ ചർച്ച ചെയ്താൽ തീരെയല്ല, അതുകൊണ്ട് മെത്രാപോലിത്തന്മാരെ സംബന്ധിക്കുന്ന ഭാഗം മാത്രം നമുക്ക് ഭേദഗതി ചെയ്യാം. അങ്ങനെ ഒരു ഡ്രാഫ്റ്റ് ഞങ്ങൾ ഓരോ ഘട്ടങ്ങളിലും എല്ലാവരുമായിട്ടും ആലോചിച്ചു. വലിയ മെത്രാപോലിത്തായി വല്ല സൗര സിനിമയുമായിട്ടും ആലോചിച്ചു, മറ്റു മെത്രാപോലിത്തന്മാരുമായിട്ട് ആലോചിച്ച് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുപ്പത്തിരണ്ട് യോഗം ചേർന്ന് ഇത് ഞങ്ങൾ ഒരു അസോസിയേഷൻ വെച്ച് പാസ്സാക്കി. പാസ്സാക്കിയപ്പോൾ അത് വാസ്തവത്തിൽ ആദ്യം ഇത് അവതരിച്ച് രണ്ട് മൂന്ന് പേര് ചില വകുപ്പുകളെ സംബന്ധിച്ച് തർക്കം പറഞ്ഞു. അതിന്റെ പേരിൽ ചിലർ മനഃപൂർവ്വം ബഹളം ഉണ്ടാക്കാൻ രണ്ട് മൂന്ന് പേര് ശ്രമിച്ചു. അതൊക്കെ വീഡിയോ എടുത്ത് ചിലർ മാറ്റി വെച്ചിട്ടുണ്ട്. എങ്കിലും അതെല്ലാം അവസാനത്തേക്ക് ആ വിഷയം മാറ്റി വെച്ചു. ഏറ്റവും ഒടുവിൽ ഇതെല്ലാം കൂടെ കൂടി യോഗം ഐക്യകണ്ഠേന ഈ ഭേദഗതി പാസ്സാക്കി. അതാണ് ഈ ഭരണഘടനാ ഭേദഗതി. ഇതിനകത്ത്